പല വീട്ടിലും നടക്കുന്നൊരു കാര്യമാണ്, കുട്ടികൾ കുറേ നേരമായിട്ട് ഫോണിൽ നോക്കിയിരിക്കും. അപ്പോൾ നമ്മൾ എന്നിട്ട് പറയും ഫോണിങ്ങതാ, അല്ലെങ്കിൽ നമ്മൾ ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. ഉടനെ കുട്ടികൾ കരച്ചിലായി, ബഹളായി, വഴക്കായി, മുഖം വീർപ്പിച്ചിരിക്കലായി, വീട് മൊത്തം ഒരു യുദ്ധക്കളം പോലത്തെ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എങ്ങനെ നമുക്ക് കുട്ടികളായിട്ടുള്ള നമ്മുടെ റിലേഷൻ മോശമാവാതെ തന്നെ ഇത് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ. കുട്ടികൾ കുറേ നേരം ഫോണിലിരിക്കുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോണൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങും, അല്ലെങ്കിൽ ടാബോ എന്താണെന്ന് വെച്ചാൽ മതി ഇനി പോയിരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ നെക്സ്റ്റ് കാര്യം ചെയ്യാൻ പറയും. അപ്പോൾ ഫോൺ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഫോൺ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അവരുടെ ഒരു എൻ്റർടൈൻമെൻറ്റിനുള്ളൊരു വഴി മാത്രമല്ല, അവർക്ക് ഡോപ്പമിൻ കിട്ടുന്നതും ഫോണിൽ നിന്നാണ്. അതായത് നമ്മുടെ ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ള കെമിക്കൽ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തട്ടിപ്പറിച്ച് വാങ്ങുമ്പോൾ എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ ഒരു വിത്ഡ്രോവൽ പോലത്തെ ഒരു എഫക്റ്റാണ് അവരുടെ ബ്രെയിനിൽ സംഭവിക്കുന്നത്. അപ്പോൾ അന്നേരം അതിൻ്റെ കാരണമായിട്ടാണ് ഈ കരച്ചിലും ബഹളവും വാശിയും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പം ആ ഒരു കരച്ചിലും ബഹളവും എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു ബാഡ് ബിഹേവിയർ അല്ല, അതൊരു ബ്രെയിനിൻ്റെ റിയാക്ഷനാണ്. അത് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കണം. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൻ്റെ കാരണം നമ്മൾ തിരഞ്ഞു പോയാൽ നമ്മുടെ കയ്യിലും കുറച്ച് മിസ്റ്റേക്സ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അതിലൊന്നാമത്തതെന്ന് തന്നെ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു സ്ക്രീൻ ടൈം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പലപ്പോഴും ചെറുപ്പം മുതലേ തന്നെ കുട്ടീനെ കുട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ ടൈമില്ലാത്ത പല കുട്ടികൾ അപ്സെറ്റായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാൻ മടി കാണിക്കുമ്പോൾ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുക്കും. അങ്ങനെ അവരെ ആശ്വസിപ്പിക്കാൻ നമ്മൾ ഫോൺ കൊടുത്തിട്ട് ഒരു ദിവസം പെട്ടെന്ന് നമുക്ക് തോന്നും, അയ്യോ അവർ ഫോൺ ഉപയോഗിക്കുന്നത് കൂടുതലാണോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ തട്ടിപ്പറിച്ച് വാങ്ങാനുള്ള ആ ഒരു രീതിയിലാണ് നമ്മൾ യൂഷ്വലി അതിനെ പ്രതികരിക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യം, അതുപോലെ പലപ്പോഴും നമ്മൾ ഈ ഫോണിനെ തന്നെ അല്ലെങ്കിൽ ഈ ടാബ്ലറ്റിനെ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടാവുക കുട്ടികൾക്കൊരു റിവാർഡ് അല്ലെങ്കിൽ ഒരു പണിഷ്മെൻറ്റ് എന്നുള്ള രീതിയിൽ അവരെ സ്ക്രീൻ ടൈം കൊടുക്കുക, സ്ക്രീൻ ടൈം കട്ട് ചെയ്യുക, ഈ രീതിയിലൊക്കെ ആയിരിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്സെറ്റായിരിക്കുന്ന സമയത്ത് നമ്മൾ ഉപദേശിക്കാൻ നിൽക്കും, ഫോൺ ഉപയോഗിക്കുന്നത് ശരിയല്ല, അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നിട്ട് ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ അത് അത് വർക്കൗട്ട് ആവില്ല. അപ്പം ഇങ്ങനെയുള്ള മിസ്റ്റേക്സ് നമ്മളുടെ കയ്യിൽ നിന്നും ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്താൽ മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടെ അവർക്ക് സ്ക്രീൻ ഡിപ്പെൻഡൻസി ഉണ്ടാക്കാനുള്ളൊരു സാധ്യത ഇത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമുക്കിപ്പം പ്രാക്ടിക്കലായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്കിനി നോക്കാനുള്ളത്. അപ്പം നമ്മൾ കുട്ടികളുടെ സ്ക്രീൻ ടൈം ഒരു സെറ്റ് ചെയ്യണം. അതായത് ഒരു പ്രഡിക്റ്റബിലിറ്റി വേണം. കുട്ടികൾക്ക് അറിയണം ഇന്ന സമയത്ത് എനിക്ക് സ്ക്രീൻ ടൈമാണ്, അത് ഈ ടൈമിൽ തുടങ്ങും, ഈ ടൈമിൽ അവസാനിക്കും. ആ രീതിയിൽ ഒരു പ്രഡിക്റ്റബിളായിട്ട് ഉണ്ടായിരിക്കണം. അതിന് വേണമെങ്കിൽ നമുക്കിപ്പോൾ അപ്പോൾ അവർക്കറിയാം, ഇപ്പം അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇതിൽ ഫോണിൽ മുഴുകിയിരുന്ന അവർക്ക് അരമണിക്കൂർ കഴിയുന്നതൊന്നും അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുന്നതൊന്നും അവരറിയില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ സെയിം എഫക്റ്റ് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ നമുക്ക് വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമുക്ക് ചെന്ന് പറയാം, ടെൻ മിനിറ്റ്സ് മോർ മാത്രമേ ഫോൺ യൂസ് ചെയ്യാനുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ടൈമർ വെക്കാം. ടൈമർ വെക്കുന്നതാണ് കുറച്ചും കൂടെ എഫക്റ്റീവ്. കാരണം അവിടെ നമ്മളല്ല കുട്ടിയുടെ ശത്രു, അവിടെ ടൈമറാണ് കുട്ടിയുടെ ശത്രുവായിട്ട് വരുന്നത്. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതായത് ഫോൺ ടൈം, സ്ക്രീൻ ടൈമിന് നമ്മൾ ടൈമർ വെക്കുന്നു. ഡെയിലി അലാമോ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ക്രീൻ ടൈം കഴിഞ്ഞ ഉടനെ ഇപ്പം ആ മതി, ഇനി ഫോണിൻ്റെ ടൈം കഴിഞ്ഞു, വാ നമുക്ക് പോയിരുന്ന് പഠിക്കാം. അല്ലെങ്കിൽ അവർക്ക് ഒരു അത്ര ഇഷ്ടമില്ലാത്ത കുട്ടികൾ, നല്ല താല്പര്യത്തോടു കൂടെ അവർ ചെയ്യുന്ന ചെയ്യ ചെയ്യാൻ അവർക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു വർക്കിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നതെങ്കിൽ അവർക്ക് അവർ ആ വർക്ക് ചെയ്യാൻ ഭയങ്കര മടി കാണിക്കും. കാരണം അവർ ഓൾറെഡി ഇതിനകത്ത് ഞാൻ പറഞ്ഞു നേരത്തെ പോലെ ഡോപ്പമിൻ കിട്ടുന്നൊരു വർക്കാണിത്. അപ്പോൾ നമ്മൾ മറ്റേതിലേക്ക് പോകുമ്പോൾ അവർക്ക് ആ പെട്ടെന്ന് ഡൗൺ ആയി പോകും. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ഇടയിൽ ഒരു ട്രാൻസിഷൻ, ഒരു ഒരു ഗ്യാപ്പ് വെക്കാം. അതായത് ഇപ്പോൾ അവർ സ്ക്രീൻ ടൈം കഴിഞ്ഞ ഉടനെ നമ്മൾ നേരെ കൊണ്ടുപോയി പഠിക്കാനിരുത്താതെ അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പം ചിത്രം വരയ്ക്കാനോ അല്ലെങ്കിൽ ജസ്റ്റ് പുറത്തിറങ്ങിയിട്ട് രണ്ട് റൗണ്ട് സൈക്കിൾ ഓടിക്കാനോ, അതല്ലെങ്കിൽ വല്ല ചെടി നനക്കാനുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ വീട്ടിൽ വല്ല പെറ്റ്സ് ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ഒരു five minutes ten minutes spend ചെയ്യുക. അങ്ങനെ കുട്ടിക്ക് താല്പര്യമുള്ള എന്തെങ്കിലും ഒരു, അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു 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 ആക്ടിവിറ്റി അതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഗ്യാപ്പിൽ നമ്മൾ ഫില്ല് ചെയ്യണം. അതല്ലെങ്കിൽ അവർക്ക് ആ ഫോൺ പെട്ടെന്ന് അങ്ങ് വാങ്ങുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ടൈം സെറ്റ് ചെയ്യുമല്ലോ, കുട്ടിയുടെ ആക്ടിവിറ്റീസിൻ്റെ ടൈം, അതായത് സ്ക്രീൻ ടൈം എത്ര വേണം എന്നൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അത് നമ്മളുടെ തീരുമാനമായിട്ട് കുട്ടിയുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത് പോലെ നമ്മൾ ചെയ്യരുത്. കുട്ടീനെയും കൂടെ കൂടെ ഇരുത്തിയിട്ട് നമുക്ക് എത്ര സമയം ഫോൺ യൂസ് ചെയ്യാം, അപ്പോൾ അവരെ കൊണ്ട് പറയിപ്പിക്കുക. അപ്പോൾ അവർ പറയും ഇത്ര അഞ്ച് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, നാല് മണിക്കൂർ, അതൊന്നല്ല, അപ്പോൾ പഠിക്കാനുള്ള സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അവരെ കൊണ്ട് തന്നെ വൺ അവറിന്നോ അല്ല നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് കുട്ടിക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ച് കുട്ടീനെ കൊണ്ട് തന്നെ സെറ്റ് ചെയ്യിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ടൈമർ വെക്കുന്നതായാലും അലാം വെക്കുന്നതാണെങ്കിലും കുട്ടീനെ കൊണ്ട് തന്നെ അതിനെ അതിൽ കുട്ടീനെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ക്രീൻ ടൈം കഴിഞ്ഞാൽ ഫോൺ എവിടെ വെക്കും, അല്ലെങ്കിൽ സ്ക്രീൻ ടൈം കഴിഞ്ഞ ഉടനെ നമ്മൾ എന്താണ് അടുത്ത ആക്ടിവിറ്റി ചെയ്യാൻ പോകുന്നത്, ഈ രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളൊരു ടൈം സെറ്റ് ചെയ്യുമ്പോൾ, നമ്മളൊരു സ്ട്രക്ചർ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കുട്ടീനെയും കൂടെ ഇൻവോൾവ് ചെയ്യിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മൾ കുട്ടിക്ക് റോൾ മോഡലായിരിക്കണം. അതായത് കുട്ടികൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കേട്ടിട്ടല്ല മിക്ക കാര്യങ്ങളും അവർ പഠിക്കുന്നത്. അവർ നമ്മളെ കണ്ടിട്ടാണ്, നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫോണിലിരിക്കുക, നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ മുഴുവൻ നമ്മൾ ഫോണിലിരിക്കുക, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ കിടക്കാൻ പോകുമ്പോൾ ഫോൺ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഫോണിൽ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളുടെ മൈൻഡിൽ മറ്റ് വ്യക്തികളെക്കാളും അല്ലെങ്കിൽ മറ്റുള്ള ആക്ടിവിറ്റീസിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്ക്രീൻ എന്ന കാര്യം അവരുടെ മൈൻഡിൽ അവർക്ക് അവരങ്ങനെയാണത് മനസ്സിലാക്കുക. അപ്പോൾ അത് നമ്മൾ ചെയ്യരുത്. പിന്നെ കുട്ടികളായിട്ടുള്ള ആ ഒരു നമ്മുടെ ഒരു കണക്ഷൻ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകണം. അതായത് നമ്മൾ കുട്ടികളുടെ അടുത്ത് നിർബന്ധമായിട്ട് നമ്മൾ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണം. കൂടുതൽ കുട്ടികളും സ്ക്രീൻ യൂസ് ചെയ്യുന്നത് നമ്മൾ അവരുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നില്ല, അവർക്ക് ബോറടിച്ചിട്ടായിരിക്കും, അതല്ലെങ്കിൽ അവർക്ക് എന്തോ ഒറ്റപ്പെടലുണ്ടായത് കൊണ്ടായിരിക്കും, അതും അല്ലെങ്കിൽ അവർക്ക് സ്ട്രെസ് എന്തെങ്കിലും അങ്ങനത്തെ ആൻസൈറ്റി പോലത്തെ ഇഷ്യൂസ് ഉണ്ടെങ്കിലായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അവർക്ക് പഠിക്കാനുള്ള ആ ഒരു അക്കാഡമിക്കായിട്ടുള്ള പ്രഷറുകൾ ഉണ്ടാവുമല്ലോ, അത് അതുകൊണ്ടായിരിക്കും. അപ്പം അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മൾ കുട്ടികളായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. നമ്മൾ സ്പെൻഡ് ചെയ്യുക എന്ന് പറയുമ്പം ജസ്റ്റ് സംസാരിച്ചാലും മതി, അല്ലെങ്കിൽ അവരെ കൂടെ എന്തെങ്കിലും നമുക്ക് ഗെയിംസ് എന്തെങ്കിലും കളിക്കാം. അങ്ങനെ അവരെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം നമ്മൾ അവരുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിൽ വേണം നമ്മൾ ആ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. കൂടുതൽ അവരോട് സംസാരിക്കാം. നമുക്ക് സംസാരിക്കാൻ എന്താ വിഷയമില്ലാത്തതെന്നൊന്നുമല്ല, ഇഷ്ടംപോലെ വിഷയങ്ങളുണ്ട്. അവരോട് അവരുടെ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ ചോദിക്കാം, അവരുടെ ഫ്രണ്ട്സിനെ പറ്റി ചോദിക്കാം, പല കാര്യങ്ങളെപ്പറ്റി അഭിപ്രായങ്ങൾ അവരോട് ചോദിക്കാം, നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് പറയാം. അങ്ങനെ എന്ത് വേണമെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറീസ് അവരുമായിട്ട് ഷെയർ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ആ ഒരു കണക്ഷൻ നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം. എന്നാൽ തന്നെ ഫോൺ യൂസേജിനോടുള്ള അവരുടെ ആ ഒരു സ്ക്രീൻ സ്ക്രീനിനോടുള്ള ആ ഒരു അട്രാക്ഷൻ കുറയും. അപ്പോൾ ഒരു കുട്ടി സ്ക്രീൻ ടൈം കൂടുതൽ യൂസ് ചെയ്യുന്നു എന്ന് വെച്ചിട്ട് നമ്മൾ അവരുടെ അടുത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒന്നാമത്തായിട്ട് അവരെ ഷെയിം ചെയ്യരുത്. അവരെ എന്താ പറയുക, അവരെ മോശമായിട്ട് ഉള്ള രീതിയിൽ അവരുടെ അടുത്ത് സംസാരിക്കരുത്. അതുപോലെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യരുത്. പിന്നെ വാശി പിടിച്ചാൽ ഉടനെ ഫോൺ കൊടുക്കുക എന്നുള്ള അവരെ അവരെ ആ ഇമോഷണൽ ഔട്ട് ബേസ്റ്റിനെ നമ്മൾ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയല്ല. പിന്നെ ഭീഷണിപ്പെടുത്തുക, ഷൗട്ട് ചെയ്യുക, ഇതൊന്നും ചെയ്യരുത്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പം അതൊരിക്കലും കുട്ടിക്കൊരു സെൽഫായിട്ട് റെഗുലേറ്റ് ചെയ്യാനുള്ളൊരു ഒരു പ്രചോദനം ആവില്ല അവർക്ക്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പം നമ്മളെ വൽ നമ്മളാണ് കൺട്രോൾ ചെയ്യുന്നത്, അവർ നമ്മളെ കൺട്രോളിലുള്ള ആൾക്കാരാണെന്നുള്ള ആ ഒരു ഫീലാണ് അവർക്ക് കിട്ടുക. അപ്പോൾ ആ രീതിയിൽ ചെയ്യുക. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ ഡിസ്കസ് ചെയ്ത പോലത്തെ കാര്യങ്ങൾ വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ കുട്ടികളെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, അവരുടെ കൂടെ നമ്മളുണ്ട്, അങ്ങനെയൊക്കെയുള്ള തോന്നൽ വരുമ്പം അവരെന്ത് ചെയ്യും, അവർ കുറച്ചും കൂടെ സെൽഫായിട്ട് ഇതൊക്കെ റെഗുലേറ്റ് ചെയ്യാനും ആ എനിക്കും കൂടെ ഇതൊക്കെ ചെയ്യണം. കാരണം നമ്മളൊരാളെ എതിർത്തിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നമ്മൾ നമുക്കൊരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമ്മുടെ കൂടെ ഒരാൾക്കാരുണ്ടെന്ന് തോന്നുമ്പോഴാണ് നമുക്കൊരു കാര്യം ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് നമുക്ക് കൂടുക. സെയിം തന്നെയാണ് കുട്ടികളെ കാര്യത്തിലും. അപ്പം നമ്മൾ സ്ട്രിക്റ്റ് പാരൻ്റെല്ലാം ആവേണ്ടത്. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക. അതായത് നമ്മളൊരു ടൈമർ ടൈം നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്ട്രക്ചർ വീട്ടിലുണ്ടായിരിക്കണം എന്നുള്ളത് ഫസ്റ്റ്. അതിൻ്റെ സ്ട്രക്ചർ ഒരു ടൈം ഇതൊക്കെ കുട്ടിയുടെ കുട്ടിക്കൊരു ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സ്ഥിരമായിട്ട് കൃത്യമായിട്ട് അതിനെ ഫോളോ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അപ്പം അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും കുട്ടികൾ ഈ ഒരു സ്ക്രീനിലേക്ക് കൂടുതൽ അട്രാക്റ്റഡ് ആയിട്ട് പോവാതെയുള്ള രീതിയിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ കാണണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ മറികടന്നത്, ഇതൊക്കെ കമൻറ്റിൽ എഴുതാൻ വേണം.